ഗൈസ്, അപ്പം ഇന്ന് എൻ്റെ ഒരു പീരീഡ്സ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇവിടുത്തെ പീരീഡ്സ് എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്. കാര്യം ഈ വീട്ടിൽ പീരീഡ്സ് ആയ ഒഴിഞ്ഞിരിക്കലോ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞിരിക്കും. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഈ വീട്ടിലാകെപ്പാടെ ഇഷ്ടപ്പെട്ടുള്ളൊരു സംഭവം അത് മാത്രമാണ്. നമ്മൾ എന്തും ഇഷ്ടത്തോടെയും ഫ്രീഡത്തോടെയും ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അതായത് നമ്മൾ മെൻ്റലി ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് പറയുമ്പോൾ കലി കയറല്ലേ ഉള്ളൂ. എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇവിടെ വന്നിട്ട് ആ ഒരു സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ പീരീഡ്സ് ആയ എവിടെ വേണമെങ്കിലും ഇരിക്കാം, എവിടെ വേണമെങ്കിലും തൊടാം അങ്ങനെ. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഒരു നമുക്ക് ഡേ കാണാം. കാര്യം ഇന്നലെ തുടങ്ങിയ നോക്കി ആവാഞ്ഞിട്ടൊരു ബുദ്ധിമുട്ട് ഇന്നലെ രാത്രിയോട് കൂടായി വയറുവേദന കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് ക്ലാസ്സിന് പോകണം. ഇന്നലെ തീരെ ഉഷാറില്ല, അതുകൊണ്ട് ഞാൻ ഇന്നലെ ക്ലാസ്സിന് പോയില്ല. അപ്പം ഇന്ന് എന്തായാലും ക്ലാസ്സിന് പോകാണ്ട് ഞാൻ അടിയും തുടയ്ക്കാണ്. ഇവിടെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. തുണികൾ മടക്കിക്കാണ്ട് അങ്ങനെ തുണികൾ മടക്കിക്കണം, അടിച്ചോറ് തുടയ്ക്കണം. ചായയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുളിക്കാൻ പുറപ്പെടാൻ പോവാ. അങ്ങനെ ഇതാണ് ഞങ്ങൾ റൂം മുന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ട്. തുണികൾ മടക്കിക്കാണ്ട് ഞാൻ ഇന്നലെ മെഷീനിലിട്ട് വാഷ് ചെയ്തിട്ട് ഉണക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്. മടക്കി വെക്കണം, ബെഡ് ക്ലീൻ ചെയ്യണം, അടിച്ചു വാരി തുടങ്ങണം, ചൂല് തവർക്കണം അമ്മ അങ്ങനെ. അപ്പം അങ്ങനെ അങ്ങനെ എൻ്റെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ സെറ്റ് ഉണ്ടാകുന്നുണ്ട്, പക്ഷേ സെറ്റിൽ എന്ത് നിറച്ച് പൊടി, അപ്പം അത് വെയിലത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സെറ്റ് പോയപ്പോൾ തന്നെ ഭയങ്കര ആണ്. ഇന്നലെ ഞാൻ പോണ്ട് ഉണ്ട് പറഞ്ഞിട്ട് ലാസ്റ്റ് നിമിഷം ഞാൻ കാല് വാരി ഞാൻ ഇല്ല പറഞ്ഞു. ഓക്കെ, ഒന്നാമത് പീരീഡ്സ് ആവാനായിട്ട് ഇന്നലെ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ആയിട്ടുള്ള വേദന വെച്ചാൽ അങ്ങനെ സഹിക്കാം, പക്ഷെ ആവണേൻ്റെ മുന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായി സഹിക്കാൻ കഴിയില്ല. അതിന് ഇന്നലെ പോയിട്ടില്ല. ഇന്ന് എന്തായാലും വയറുവേദനയൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കൊരു ചുരിദാർ കംപ്ലീറ്റ് ചെയ്യാണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് പോകുന്നുണ്ട്. ഞാൻ കാര്യമായിട്ട് മേക്കപ്പ് ചെയ്യാറില്ല കേട്ടോ. ഇതാണ് എൻ്റെ മേക്കപ്പ് ബോക്സ്. കിട്ടിയാൽ വന്നപ്പോൾ എൻ്റെ ഒരു വണ്ടി കൊടുന്നതിൻ്റെ ഒരു ബോക്സാണ് ഞാൻ ഉണ്ടാക്കിയിട്ട്. മോയ്സ്ചറൈസർ, സൺസ്ക്രീന്, ലിബ് എന്ന് പറയുന്നത് എന്താ പറയുക, ലിപ്സ്റ്റിക്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ റീസെൻ്റ്ലി ആട്ടോ സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത്, ഡോക്ടർ ഷെയ്ഡ്സിൻ്റെ. എനിക്കിഷ്ടമായത്. ചോറ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് രണ്ടുപേരും കൂടിയുള്ള ചോറാട്ടോ. ഇവിടെ വന്നാൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിലാണ് കഴിക്കാറ്. എനിക്ക് കൈ അനക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമുക്ക് കഴിക്കാം. കഴിക്കാൻ വരീ. സുന്ദര സുന്ദര സുന്ദര.
മാമനോട്ട് കാണിച്ചിട്ടാ.
അങ്ങനെ പിന്നെ ക്ലാസ്സിന് പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ. ആദ്യം ബൈക്കിൽ പോയി വിചാരിച്ചു, മഴ ചാറുണ്ടായിരുന്നു. പിന്നെ ബൈക്ക് മാറ്റിയിട്ട് കാറെടുത്തു. കാറെടുത്തിട്ട് പോയിട്ട് പകുതി വരെ മഴ ഉണ്ട്, പകുതി എത്തിയപ്പോൾ മഴ ഇല്ല. അങ്ങനെ ഞങ്ങൾ ഓരോ പരിപാടി തുടങ്ങി. ഇതിൻ്റെ ടോപ്പ് നവി വെട്ടി ഷേപ്പാക്കുക കേട്ടോ. എനിക്കൊരു ചുരിദാർ കംപ്ലീറ്റ് ചെയ്യാണ്ടായിരുന്നു, അതുകൊണ്ടാണ് മെയിനായിട്ട് വന്നത്. ഇനി എന്തായാലും രാജു പോയി കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഒരു ലീവൊക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്.
അങ്ങനെ ക്ലാസ്സിന് പോയി, ക്ലാസ്സിൽ നിന്ന് പോന്നു. ഇനി നമുക്ക് ഒരു ട്രിപ്പിനൊക്കെ പോകാണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോ എടുത്ത കാര്യമേ ഞാൻ മറന്നു പോയിട്ടുണ്ട്. ഒരു മൂന്നാല് ദിവസം പഴക്കമുള്ളൊരു വീഡിയോ ആണത്. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. എനിക്ക് വെച്ചാൽ റൂമിൽ ഉറക്കമായിരുന്നു വോയിസ് ഓവർ കൊടുത്തിട്ട് ഇവിടെയൊക്കെ ഇരുന്ന് പറയുമ്പോൾ പറയാനേ കിട്ടുന്നില്ല. അതുകൊണ്ടൊന്നും വോയിസ് അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ കണ്ടപ്പോഴാണ് അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഓ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടല്ലേ എന്നുള്ളത് ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും ഇതിവിടെ കിടക്കട്ടെ, നിങ്ങൾ കാണൂ. ഒരു ഇൻകംപ്ലീറ്റ് വീഡിയോ ആണെന്നൊക്കെ അറിയാം. നമുക്ക് എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.